കൂമ്പ് കൂമ്പ് കൊണ്ടുവാ, നിധി നിധി കേട്ടോ.
എവിടെ എവിടെ കൊണ്ടുപോവാ
കഴുകണേ. കണ്ടാ
എന്റെ സാറേ,
കണ്ടോ,
അതത്രേ ഉള്ളൂ. ഇതിനാണ്
നമ്മളിവിടെ തുപ്പനാട് ഷഷ്ടിക്കൊക്കെ പോകുമ്പോ പുഴുങ്ങിയതും കൊണ്ടുവരും, അതേപോലെ പച്ചയും കൊണ്ടുവരും കേട്ടോ.
കണ്ട വില.
അധികം വാങ്ങുക ആ സമയത്ത് മാത്രമാണ് വാങ്ങാറുള്ളൂ.
കണ്ട വന്നേക്കണു.
ഓ, ഈ സാധനം വന്നിക്കണു.
ആ വാങ്ങാറുള്ളൂ.
വന്നാ ഞാൻ
നമ്മള്
സൂന്യ കൂമ്പേ കണ്ടിട്ടില്ല.
ഏട്ടാ, നമ്മൾ സ്വയം അധ്വാനിച്ചുണ്ടാക്കിയിട്ട് കഴിക്കും
ആ
ഷഷ്ടി ദിവസല്ലേ പോകുമ്പോ അമ്മ മേടിക്കും.
കേട്ടോ കൂമ്പൊക്കെ.
അത് അധ്വാനിച്ചുണ്ടാക്കാന്നില്ല, അത് മടയിട്ട് കഴിഞ്ഞ് തന്നെ ഉണ്ടായിക്കോളും. അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട.
എന്നാലും മട ഉണ്ടാക്കണ്ടേ, മട ഉണ്ടാക്കണ്ടേ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് കഴിക്കണതിന്റെ സുഖം അതൊന്ന് വേറെയാണ് പറഞ്ഞല്ലേ. ഇത് നമ്മൾ അധ്വാനിച്ചല്ല, ഇത് നമ്മൾ വില കൊടുത്ത് വാങ്ങിയതാണ്.
അതിന് കുഴപ്പമില്ല, മൂത്തിട്ടില്ലാണ്
60 രൂപ.
ആ അമ്മ ഇത് ഇങ്ങനെ കളയണ്ടൊന്നുമില്ല. അതാണ്ടോ കണ്ടോ, വയ്യ.
ആ തല മാത്രം ചെത്തിക്കളഞ്ഞാൽ മതി.
എനിക്ക് കണ്ടിട്ട് ഞാൻ
എനിക്ക് വാശി പിടിച്ച് വാങ്ങിയതാ.
ഞാൻ അച്ഛൻ്റെ അച്ഛമ്മ നോക്ക, അച്ഛമ്മ കൂമ്പ് പറഞ്ഞു. അപ്പൊ അച്ഛമ്മ ചോദിച്ചത്
നമുക്കിത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഒരു ഇടങ്ങറാണ്.
ഇത് കഴിച്ച് കഴിച്ച് നമ്മൾ ഒരു പ്രാവശ്യം നല്ല കഴിക്കുള്ളൂ.
ഓർമ്മ വെച്ച കാലം തൊട്ട് കഴിക്കുന്നതാണ്.
അല്ല
പക്ഷെ ഞാൻ കഴിഞ്ഞാലും കഴിച്ചില്ലല്ലോ.
നമ്മൾ മടയിടാൻ നിർത്തിയിട്ട് ഇപ്പോൾ കുറേ കാലമായി. മടയിട്ടിട്ട് ഇപ്പോൾ കുറേ.
അതെ അച്ഛാ,
കൊറേ ഇപ്രാവശ്യം ചെയ്ത്.
ബാക്കി ഈ ഇടവിട്ട കൊല്ലങ്ങളിലൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങല പതിവ്.
പക്ഷെ ഇത് നല്ലത് കേട്ടോ.
പതിവ് തെറ്റാണ്ട് ഇപ്രാവശ്യം പൈസ കൊടുത്ത് വാങ്ങിയിട്ട് വന്നു.
നോക്കി നോക്ക്, ഇത് കൂറുണ്ടാവും ഇത്.
നമുക്കിതൊന്നല്ല, നമ്മുടെ മടയിൽ ഉണ്ടാവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനം കിട്ടും.
ഇത് എങ്ങനെ വെച്ചിട്ടാ അമ്മ
അത് ഈ വണ്ണമൊന്നും അല്ല കേട്ടോ, വണ്ണം കമ്മിയാണേ.
വണ്ണം കമ്മിയെന്നെ, അതില് നല്ല തടിയുള്ള ഉണ്ടായിരുന്നു.
ഇതിലും നല്ല നല്ല നല്ല
അവര് തരാനിട്ടാ
അപ്പൊ അത് വാങ്ങണ്ടേ?
വണ്ണുള്ളതായിരിക്കും. അങ്ങനെ ചോദിച്ചു വാങ്ങണ്ടേ
ചോദിച്ചു വാങ്ങുമ്പോ ഇത് 1 കിലോന്റെ ആണ്, 120 രൂപയ്ക്ക്.
ആ ചോദിച്ചു വാങ്ങുമ്പോ എന്താണ്?
സുകന്യ?
ഒന്ന് പിന്നെ അച്ഛമ്മ ചോദിച്ചിട്ട് തന്നു.
ഇത് സുകന്യക്ക് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇത് എങ്ങനെ കഴിക്കാന്നറിയില്ലല്ലോ.
അല്ല അമ്മോ, നമ്മള് പൈസ കൊടുത്ത് വാങ്ങുമ്പോ നമ്മളെ ചോദിച്ചു തരുന്നതിന് എന്താ ബുദ്ധിമുട്ട്? അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് തരണേ. അത് ശരി, നല്ല ആൾക്കാർ നിങ്ങള് ചോദിച്ചു വാങ്ങുന്ന.
ഏയ് അതൊന്നല്ല അച്ഛാ രസം. ഞങ്ങളുടെ അടുത്ത് 1 കിലോന് 60 പറഞ്ഞു. അപ്പൊ തന്നെ ഒരാൾ വന്നു കേട്ടോ. അപ്പൊ അവന്റെ അടുത്ത് ചോദിച്ചു കൂമ്പിന് എത്രയാ ചോദിച്ചു. അപ്പൊ എന്താ അറിയാ, എന്താ കിലോന് 70 പറഞ്ഞു. അപ്പൊ ഞാൻ അച്ഛമ്മ ഇതിന് 60 രൂപ എന്നല്ലേ പറഞ്ഞത് പറഞ്ഞു.
അപ്പൊ ഈ കൂമ്പില്ലേ, കൂമ്പിൻ വീട്ടിലത്തെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അമ്മ അന്ന് രാവിലെ പോയി തൊള്ളഭാഗ്യം എല്ലാവരും
നിനക്കൊരു യോഗഭാഗ്യം വേണം.
യോഗഭാഗ്യമാണ്. ഇനി ഉണ്ട് പറഞ്ഞാ വാങ്ങിയിട്ട് കൊണ്ടേ കൊടുക്കായിരുന്നു അല്ലേ. അമ്മയ്ക്ക് ഇതൊക്കെ കഴിച്ചിട്ട് കുറേ കാലങ്ങളായിക്കണു കേട്ടോ.
ഇതൊക്കെ പഴമക്കാർക്കാണ് ഏറ്റവും ഇഷ്ടാവുക.
ഇഷ്ടം.
കാരണം അവര് കഴിച്ച് ശീലിച്ച,
പിന്നെന്താ
ഇത് വേരല്ലേ അമ്മ?
പ്രത്യേകിച്ചും പാലക്കാട്ടുകാർക്ക്.
പാലക്കാട്ടുകാർക്ക്
ചിലപ്പോ ബാക്കിയുള്ളവർക്കൊന്നും ഒരുപക്ഷെ ഇത് അറിയാനുണ്ടാവില്ല ഇത് എന്താണ് സാധനം എന്ന്. പനങ്കൂമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനയുടെ പനമ്പഴം, പനയുടെ ഇളനീര് മൂത്ത് പഴുത്ത് വീണ് അത് മണ്ണിൽ കിടന്ന് മുളച്ച് അതിൻ്റെ അടിയിലുണ്ടാവുന്ന സാധനമാണ് ഈ കൂമ്പ്.
ഈ പഴുത്ത് മണ്ണ്. പക്ഷെ ഇതിൽ കുറേ തൊലികൾ ഉണ്ടാവും കേട്ടോ. ആ തൊലികളൊക്കെ കളഞ്ഞിട്ടാണ് ആ കവറിങ് ഉണ്ടാവും കേട്ടോ.
തൊലിയൊന്നും ഉണ്ടാവില്ല, അത് ചെറിയ അതിലുണ്ടാവും, അതുണ്ടാവും, ഒരു കവറിങ് ഉണ്ടാവും അതില്.
ഇതിന്റെ ഇതൊക്കെ കളഞ്ഞിട്ടാണ് അവര് തന്നേക്കണത്. നമ്മൾ
അല്ല, എന്നാലേ കൂമ്പായിട്ട് തോന്നൂ. മറ്റത് വൃത്തിയില്ല, കാണുമ്പോൾ ആൾക്കാർ വാങ്ങില്ല.
വാങ്ങില്ല. പക്ഷെ നമ്മുടെ ഉണ്ടാവുമ്പല്ലേ അതെങ്ങനെ എത്ര ഉണ്ടാവുന്നൊന്നും അറിയില്ല. ഇപ്പൊ തന്നെ ഓരോ ഭാഗം ഓരോ ഭാഗം തുറക്കാൻ തുടങ്ങി.
ഇപ്പൊ തന്നെ ഈ കണക്കൂട്ടണ്ട കേട്ടോ, അത് ആദ്യം ഉണ്ടായി പറ്റേ അപ്പോഴേക്ക് ഇപ്പോഴേക്ക് കണക്കാക്കണ്ട അറിയാ.
ദാ
ഞാൻ കണക്കാക്കാൻ പാടില്ല. അപ്പൊ
നമ്മുടെ മടയിലെ കൂമ്പ് വലുതാവുന്നൊന്നും ഇപ്പൊ തന്നെ കണക്കാക്കണ്ട.
അങ്ങനെയല്ല പറഞ്ഞത്, ചെറുതാണ് വെച്ചാലും കാണിച്ചു തരാന്ന്. ഇതാണ്ടോ
തിന്നാൻ പറ്റുമെങ്കിൽ.
മതി സുകന്യെ, കുട്ടികളല്ലേ. ദാ നമ്മളിത് നല്ല പോലെ കഴുകിയെടുക്കട്ടെ. ഇത് പിന്നെ നിന്റെ തൊലിയൊക്കെ കളഞ്ഞോണ്ടേ നല്ല വൃത്തിയിലാട്ടോ.
എന്താ ഒരു ചന്തല്ലേ
തൊലിയോടെ തരുവെച്ച നഷ്ടാണ്,
തൊലിയോടെ തരികയാണ് അവരതിന്റെ തൂക്കം കൂടി കണക്കാക്കും.
കണക്കാക്കും. അത് ശരിയാ. കണ്ടോ നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്.
അപ്പൊ കിലോന് 120 അല്ല, കിലോന് 60 അമ്മ പറഞ്ഞ.
60
അപ്പൊ 2 കിലോ വാങ്ങിയിരിക്കാണ്.
2 കിലോനല്ല, 1 കിലോന് എന്താ 120. ഇതെങ്ങനെ ചെയ്യാൻ ഞാൻ മുറിച്ചിടേണ്ടി വരുമോ?
ഒരു കിലോന് 120. അത് കുറച്ച് വട്ടർലയിൽ ഉണ്ട് വരും, എന്നാലേ പുഴുങ്ങി എൻ്റെ അടുത്തേക്കാവും.
വലിയ ചെമ്പിൽ നമ്മുടെ ഇത്ര വലിപ്പമുള്ള ചട്ടിയുള്ളൂ കേട്ടോ. ചട്ടിയിൽ നടുക പൊളിക്കാൻ പറ്റുമോ?
ഇത് കുറച്ചുകൂടെ താഴ്ചയുള്ള ചോറ് വെക്കണ ചട്ടിയില്ലേ, അത് എടുത്ത് നോക്കിയിട്ട്. ചോറും കലല്ലേ, ചോറും കലം.
കല
അപ്പൊ നമ്മുടെ കയ്യില് കലം നെയ്യ്
മൺചട്ടിയിൽ വെക്കാന്.
ആണ്ടാ. ഇതാണ് പാകേ. മൺചട്ടിയിലെ വെക്കേണ്ടത്. പക്ഷെ നമ്മളടുത്ത് ഇപ്പൊ അതിന് വേണ്ടേ, ഉള്ള പാത്രത്തിലേക്ക് വെക്കുക. അല്ലാണ്ട് ഇപ്പൊ ഇതിന് വേണ്ടിട്ട് ഇപ്പൊ കലം വാങ്ങാൻ പറ്റുമോ?
എന്തിനാ മക്കളെ ബഹളം വെക്കണേ? വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട്. ഇത്രയും നല്ല കേട്ടോ നമ്മളിത്.
എല്ലാം പൊങ്ങില്ലേ?
ഓ അല്ലേ, ഇത്രയും നല്ല കേട്ടോ നമ്മള് കൂമ്പ് പുഴുങ്ങല്.
നമ്മള് കൂമ്പ് ചട്ടി നിറയുണ്ടാവും. ഇതുകൊണ്ടൊന്നും നിക്കില്ല. ഇത് പൂതിക്ക് കഴിക്കാൻ മാത്രമേ പറ്റൂ.
ഒറ്റ കഴിക്കാം.
എന്നിട്ട് ഇത് കടിച്ചു തുപ്പിട്ട് ഈ ഉമ്മറത്ത് കൂടി ആ ഉമ്മറത്ത് കൂടി കരിമ്പ് തിന്ന പോലെ ഇരിക്കും.
ആ മിറ്റം നിറയുണ്ടാവും.
അതിപ്പോ കാര്യമായിട്ട് അതില് തിന്നാനൊന്നും ഇല്ല. എന്നാലും അത് ഓരോ കാലത്ത് അത് കാണുമ്പോ ഒരു
ഇതൊരു പൂതിക്ക് കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഇതെങ്ങനെ തിന്നാ?
അതൊക്കെ പിന്നെ കാണിച്ചു തരാം. ഞാൻ എന്റെ കൂടി ഞാൻ തിന്നോളാം, അപ്പൊ കാണിച്ചു തരാം.
അപ്പൊ എന്താ ഈ കഴിച്ചിട്ടില്ല. അപ്പൊ അത് പൊളിച്ചിട്ട് പൊട്ടിച്ചിട്ട് ചീന്തി
കഴിച്ചിട്ടുണ്ട്. ഓർമ്മ.
എന്റെ അമ്മോ, എല്ലാ കൊല്ലം
തിന്ന, തൊലി ചീന്തിയിട്ട്.
ഒക്കെ മറന്നപ്പോഴേക്ക് അമ്മ
ഇവിടെ കൂമ്പ് മറന്നോ.
കഴിഞ്ഞല്ലേ മേടിച്ചു കൊടുന്നത് ഇതുപോലെ ആരോ ചാച്ചനോ ആരോ മേടിച്ചു കൊടുന്നു.
എത്ര അച്ചച്ചൻ ഉള്ളപ്പോ ഒക്കെ എല്ലാ കൊല്ലം ചെയ്തിരുന്നു അല്ലമ്മ?
എത്ര പോന്നിരുന്നു നാരങ്ങ എന്താ വില ചോദിച്ചപ്പോ 50 ഉറുപ്പ്യ.
ഒരു നാരങ്ങയ്ക്കോ?
കടുവപ്പുളിയോ?
ആ അത്രേ ഉള്ളൂ.
ഓ,
ഇതാ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നപ്പോ ആർക്കും വേണ്ട. ഇതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
അച്ചാറൊന്നും ഇല്ലല്ലോ, എന്നാ ഇടാ വിചാരിച്ചിട്ട്.
കടുകപ്പുളിയാണ് പറഞ്ഞാ നല്ല രസമുണ്ടാവും.
അര കിലോ തന്നെ ഉണ്ടായില്ലേ?
വലുതാ.
ആ അത്രേ ഉള്ളൂ, കയ്യിൽ ഒതുങ്ങും.
ഇനി ഓണാവുമ്പോ ഇതിലും ഇരട്ടി വിലയും.
എന്താ അത്? എന്നാ വില കമ്മിയുണ്ട്, ഇഷ്ടം പോലെ പച്ചക്കറികൾ.
ഇതാ ഉപ്പ് ഇട്ട് കൊടുക്കണ്ട.
അപ്പൊ ഇത്രയാണ് വേണ്ടു.
അത് 4
കുറച്ച് ഉപ്പും
കുറച്ച്
കിലോന് 5 കിലോന്
കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടിയും
100 പറഞ്ഞിട്ട്.
പച്ചക്കറി എന്താ പയറൊന്നും ഒരു വസ്തുവിന് നന്നല്ല ഇല്ലമ്മ.
അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യമില്ലേ ഈ കൂമ്പ് അച്ചച്ചൻ പറിച്ചെടുത്തിട്ടില്ലേ ചാക്കിരി കെട്ടിയിൽ എൻ്റെ തലയിൽ വെച്ചിരുന്നു. ഇവിടുന്ന് കോങ്ങാട് വരെ, ഇവിടുന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററോളം ദൂരം.
ചന്തയിൽ പോയോ?
ഈ കൂമ്പ് ഏറ്റിട്ട് പോയൊരു പോക്കില്ലേ, ഇത് കുറച്ചുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും. ഇതിന്റെ മോനല്ലേ, ഇതിന്റെ മോനല്ലേ ഇപ്പൊ ഈ മോനെ ചെത്തിക്കളയല്ലേ ഇത്. ആ കൂർപ്പ് അങ്ങനെ നിൽക്കണ്ടാവും.
അതിങ്ങനെ തലയിൽ കുത്തി തറക്കിയല്ലേ ഉള്ളൂ.
അതിങ്ങനെ തലയിൽ നടക്കുമ്പോ അങ്ങനെ കുത്താൻ തുടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് ഏറ്റി ചടയ്ക്കുമ്പല്ലേ കഴുത്ത് വേദനിക്കുമ്പോ അതിന്റെ കൂടെ ഇത് തലയിലൊരു കുത്തും. അച്ചച്ചനാണെങ്കിൽ വല്ല എമ്മാതിരി പോക്ക് പോയിച്ചിട്ടാ തിരിഞ്ഞു നോക്കാണ്ട് നടക്കും. നമുക്ക് അച്ചച്ചൻ്റെ കൂടെ നടന്നിട്ട് എത്തൂല, ഇതെവിടെ വെക്കാനും പറ്റില്ല. ഇത് തലയിലച്ച കുത്തി നിറച്ചിട്ട് ഒരു ദിവസം ഒരു തൊഴിലുണ്ടാവൂല്ലേ.
എന്തേലും തിന്നാനും വാങ്ങിത്തല്ലേ?
തിന്നാൻ ഇതിനകത്ത് വിറ്റാലല്ലേ പറ്റൂ. ഈ 6 കിലോമീറ്റർ രാവിലെ അങ്ങോട്ട് പോയാലല്ലേ ഇങ്ങോട്ട് വരാൻ പറ്റൂ. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ചായ ഒരു കടി അതിന് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങി തരുന്നുണ്ടാവും.
അച്ചാച്ചന് തേങ്ങ എന്താ ഉള്ളത് വെച്ചാൽ അത് വിറ്റ് 10 റുപ്യ ഉണ്ടാക്കണമെന്നുണ്ടാണല്ലോ, അല്ലാണ്ട് അങ്ങനെ തിന്നണമെന്നുണ്ടായിരുന്നില്ല. അത് അച്ഛന് പിന്നെ കുട്ടികൾക്ക് കൊടുത്തിട്ട് തന്നെ.
അതെ, അച്ഛന് എന്ത് സാധനം ഉണ്ടെങ്കിലും ഈ അച്ഛനെയൊക്കെ അച്ഛൻ കുറച്ച് കണ്ടുപിടിച്ചിട്ട് വന്നു കഴിഞ്ഞാ വെച്ചാല് അന്നത്തെ ദിവസം കുട്ടികൾക്ക് സുഖമായിരിക്കും.
അത് നീ കുറെ വീഡിയോ പറഞ്ഞു അവിടെ നിർത്തിക്കോ, അതിന് പറയണ്ട.
അപ്പൊ കുട്ടികൾ പറയുന്ന പോലെ ഉണ്ണിയാർച്ചയുടെ പാട്ടൊക്കെ പാടിക്കൊടുക്കും. നമ്മളത് അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ട്
അതൊരു നാല് നാല്
ഈ കൂമ്പും കൊണ്ട് വേറെ എന്തൊക്കെ പലഹാരം ഉണ്ടാക്കാം.
പറ്റി. പക്ഷെ ശരിക്കും ആദ്യമൊക്കെ ഇത് പുഴുങ്ങിയിട്ട് തന്നെ തിന്നുള്ളൂ.
നമുക്കിപ്പോ ഇതാകെ കുറച്ച് കിട്ടുമ്പോ അതുകൊണ്ട് പലഹാരം ഉണ്ടാക്കിയാൽ ശരിയാവില്ല.
ശരിയാവില്ല,
നമുക്ക് മെയിൻ പലഹാരം നമുക്ക് അങ്ങനെ ഉണ്ടാക്കി തീറ്റയാണ്.
ഈറ്റയാണ്
നമ്മളിട്ടത് ഏത് കാലത്തേക്ക് എങ്ങനെയൊക്കെ ആവുക ഉണ്ടാവുകയല്ലേ.
അത് ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ല. പറഞ്ഞ അതിന്റെ ലക്ഷണം കാണുമ്പോ കാര്യമായിട്ടൊന്നും കാണാനില്ല.
ഉണ്ടാവേ.
ആ കൊരണ്ടിയൊക്കെ അങ്ങനെ കിടക്കണ്ടേ.
എന്താ ഞാനൊന്നുമില്ല, വെറുതെ പൊന്തിച്ച് നോക്കി അതിലുണ്ടെന്ന്.
ഇത് അമ്മ അമ്മ ഇതെങ്ങനെ ഉണ്ടാവണത് ഇപ്പൊ ഈ സമയത്ത്?
ഉണ്ടോ മുളകുണ്ടോ? ആ പിന്നെ എനിക്കത്
ഈ സമയത്തല്ലല്ലോ കൂമ്പിന്റെ സീസൺ.
ഈ സമയത്ത് പറഞ്ഞത് ആദ്യം ഇളനീര് വെട്ടാത്തോടത്ത് ആദ്യം വീഴില്ലേ. ഇപ്പൊ നമ്മുടെ ഈ പനയിലത്തെ എന്ന് വീണ് പോയി.
അതുപോലെ
അപ്പൊ അങ്ങനെ വീഴുമ്പോ അത് പെറുക്കിയിട്ടിട്ടാണേ. ഇളനീര് ആദ്യത്തെ വെട്ടിക്കഴിഞ്ഞാ പിന്നെ ഉണ്ടായിട്ട് വേണ്ടേ, അത് വെട്ടാണ്ടിരുന്നാ ആദ്യം പഴുത്ത് വീഴില്ലേ. അപ്പൊ അങ്ങനെ പെറുക്കിയിട്ടിട്ട് തന്നെ.
ഇത് കിട്ടാത്ത ആൾക്കാർക്കില്ലേ ഇതൊരു അമൂല്യ നിധിയായിട്ട് തോന്നും. ഇത് സംഭവം എന്താന്ന് വിചാരിക്കും, പക്ഷെ ഇത് അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ.
എന്തായാലും ഇപ്പൊ ഇത് 10 കിലോ ഉണ്ടായി അതൊരു കാശ് തന്നെയല്ലേ.
ഒരു പൈസ ചെയ്യുന്നോ, ഇത് വിചാരിക്കാത്തൊരു പൈസയാണ് ഇപ്പൊ അതേ.
പിന്നെന്താ
പെറുക്കി മണ്ണിലിട്ട് ഇപ്പൊ എന്താ കുത്തി പെറുക്കി എടുത്ത് ഒന്നുകൊണ്ട് പൊളിച്ചെടുത്തുകൊണ്ട്.
വേറെ ഒരു ചെലവില്ലല്ലോ, ഇത് വെറുതെ മടയിലിട മാത്രമേ ഉണ്ട്. നമ്മള്
ഒരു
അതുപോലെ ഇപ്പൊ മാങ്ങഞ്ചിക്ക് നല്ല വിലയുണ്ടേ.
അതെ, നമ്മളിപ്പോ അന്ന് 2 മണിക്കൂറിന് പണിയെടുത്തില്ല, അപ്പോഴേക്കും ഇതിന്റെ മടപ്പണി കഴിഞ്ഞില്ലേ.
അതെ പിന്നെന്താ
മാങ്ങഞ്ചിക്ക്
അത്ര ഇതിലേക്ക് തിരിഞ്ഞു നോക്കണ്ട, ഇനി അത് വെറുതെ പെറുക്കിയാൽ മാത്രം പോയാൽ മതി.
മാങ്ങഞ്ചി അതാണ് പറയുന്നത്. നമ്മുടെ അനുഭവം വെച്ച് പറയട്ടോ, നമ്മൾ എന്തുണ്ടാക്കിയിട്ട് കടയിൽ കൊണ്ടേ കൊടുക്കുമ്പോഴും നമുക്ക് 10 രൂപ ആകുന്ന ലാഭം കിട്ടിയിട്ടില്ല. ഒരു ഇഷ്ടം പോലെ
മാങ്ങഞ്ചിക്ക് പൈസ ഉണ്ടാക്കണോ?
ആ
കായക്കൊലകൾ ഉണ്ടായിരുന്നതാണ്. കൊടുക്കുമ്പോ അച്ഛൻ കൊടുക്കുമ്പോഴും നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ നിസാര വില. ഇപ്പൊ നമ്മൾ കൊടുക്കാറേ ഇല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാന്നറിയോ,
700 എത്ര ഉണ്ടോ?
ആ, അത് എത്ര കിലോനാ ഉണ്ടായിരുന്നത്?
പഴുപ്പിക്കുക തിന്നുക. കാരണം നമ്മൾ കൊടുക്കുമ്പോ വിലയില്ല. എന്ത് സാധനമല്ലമ്മ, മാങ്ങഞ്ചി, ഇഞ്ചി, മഞ്ഞള്, മാങ്ങഞ്ചിയൊക്കെ ഇവിടുന്ന് അതുവരെ ഉണ്ടാവും മാങ്ങഞ്ചി പറിച്ചു കൊണ്ടുവന്നിട്ട്.
ആ
എന്നിട്ട് വെള്ളം നമുക്ക് വൈകുന്നേരം വരെ പണിയാണ്. അത് വെള്ളത്തിലിട്ട് കഴുകി എന്നിട്ട് അച്ഛൻ ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോവുക. അന്നൊക്കെ എത്ര
ഒരു കൊല്ലം 300 റുപ്യക്ക് കൊടുത്തു. അന്ന് 300 റുപ്യ പറഞ്ഞ അന്ന് നല്ല.
വില ഉണ്ട് കേട്ടോ, 300 രൂപ. 8 ഉറുപ്പ്യ കിലോ ഉണ്ടായിരുന്നുള്ളൂ അന്നേ. തിളക്കിനുണ്ടോ?
ഈ ചട്ടി കിടക്കണ ഈ സാധനല്ലേ, ഇതൊക്കെ ഓരോ എണ്ണല്ലേ, ഓരോ പനയുണ്ട സാധനങ്ങളാട്ടോ.
ആ.
ആ, അതൊക്കെ പോകുമ്പോ അങ്ങനെ മണ്ണിലിട്ട് കഴിഞ്ഞാൽ അത് മുളച്ചിട്ടാണ് പനയാവുക.
അപ്പൊ നമ്മൾ പന തിന്നണം.
അപ്പൊ ഒരു പന തിന്ന ഫലം ഉണ്ടാവും, ഒരു കൂമ്പ് തിന്ന.
അപ്പൊ വൈക്കിന്റെ ഉള്ളിൽ പണുണ്ടോ?
നിന്റെ ഉള്ളിൽ ഒരു പനയും കൂടി വന്നാൽ അവസ്ഥ എന്തായിരിക്കും കുഞ്ഞാ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേക്ക്.
നീ ഓട്ടത്തിന് കൂടിയുണ്ടോ? ഞാൻ അപ്പൊ എന്താ കൂടാത്ത?
അത് നോടാൻ വയ്യ
നാലാം ക്ലാസ്സിൽ തുടങ്ങിയപ്പോ
കുഞ്ഞാ.
കിച്ചുട്ടന് എന്താ 200 മീറ്റർ ഓട്ടത്തിൽ ഫസ്റ്റും പിന്നെ വേറൊന്നില് സെക്കൻഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ കിച്ചുട്ടനെ. അപ്പൊ അവനെ സബ് ജില്ലയിൽ കൊണ്ടുപോകാൻ വേണ്ടിട്ടേ നമ്മുടെ അടുത്ത് സമ്മതപത്രം വേണം പറഞ്ഞിട്ട് തൊയിലും കെടുത്താണ്.
ഞാൻ ഒന്നും കൂടി ഉണ്ട്.
എനിക്കാണെന്ന് വെച്ചാൽ അവന് പനിയായതും കൊണ്ടേ ഓട്ടം ചാട്ടം അതേപോലെ സ്കൂളിൽ ഇവളുടെ സ്കൂളിലാണ്.
സബ് ജില്ല എവിടെ വെച്ചിട്ടാ? എന്റെ സ്കൂളാണ്.
ഹൈസ്കൂളിൽ വെച്ചിട്ടാണ്.
ആ സബ് ജില്ല മോന്റെ സ്കൂളിലാണ്.
ആ സൗകര്യമായി അവിടുന്ന് വരാനും പോകാനും.
എളുപ്പം. കിച്ചുട്ടന് ഇതിനൊക്കെ ഭയങ്കര താല്പര്യം കേട്ടോ. പക്ഷെ
പക്ഷെ ഞങ്ങളുടെ സ്കൂളിൽ എങ്ങനെ അറിയോ, ഓരോ കളർ പറഞ്ഞിട്ട് തിരിച്ചിന്ന്.
അതെ,
അതുകൊണ്ട് കുറെ കുട്ടികളുണ്ട് ഇപ്രാവശ്യം പുതിയ PT ടീച്ചറായതുകൊണ്ട്.
ചെണ്ട പഠിക്കണം അവന്, കരാട്ടെ പഠിക്കണം, പാട്ട് പഠിക്കണം, മോഹിനിയാട്ടം പഠിക്കണം അത്രേ. ആ അവൻ പറയണേ മോഹിനിയാട്ടം പഠിക്കണം.
മോഹിനിയായിട്ട് പെണ്ണുങ്ങളെ കളിക്കും.
എന്താ മോഹിനിയാട്ടല്ലേ ചാക്യാരൂത്ത് എന്താ പറഞ്ഞവൻ?
ആണ് പെണ്ണുങ്ങളെ കളിക്കാം.
മോഹിനിയാട്ടം പഠിച്ചിട്ട് വേണം. അത് വെളുത്തവരുടെ കളിയാണ് കറുത്തവരുടെ കളിയാണ് എന്നൊക്കെ പറയും.
ഓ മറ്റേ എന്താ അതിന്റെ പേര്?
സത്യഭാമന്മാരൊന്നും പോയിട്ടില്ല എപ്പോഴും.
അല്ല
ഇവിടെ കറുത്തവർക്ക് കളിക്കാൻ പറ്റുന്ന വല്ല കളിയും കളിക്കാന്നല്ലാണ്ട് വല്ലാതെ കൈവിട്ട കളിയൊന്നും കളിക്കാൻ നിൽക്കണ്ട.
എന്താ ഈ ദൈവം തന്നതല്ലേ വെളുപ്പും കറുപ്പും, അല്ലാതെ നമ്മൾ ഉണ്ടാക്കണതാണോ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ കുഞ്ഞാ?
വലിയ വീടും ചെറിയ
ആ, അങ്ങനൊന്നും പറയാൻ പാടില്ല.
ഏട്ടാ വലിയവനും ചെറിയവനും ഒക്കെ ദൈവാക്കണതാണ്, അല്ലാതെ നമ്മൾ ഒരിക്കലും ആവണല്ലേ.
അമ്മേന്റെ വീട്ടിൽ
എന്നെ തിളച്ച് വരുമ്പോ എന്താ ഒരു ഭംഗി.
ഏട്ടാ അമ്മ പാട്ട് പാടുന്ന കേട്ടോ കാക്കേ കാക്കേ കൂടെ ഇവിടെന്ന്.
കാക്കേ കാക്കേ കൂടെ കൂടെ
എവിടെ അമ്മു?
എവിടേക്ക് അറിയില്ല, നോക്കണ അച്ഛാ പോയിട്ട്.
ഇതാണ് എന്റെ പാട്ട്. കുഞ്ഞൊരു പാട്ട് പഠിച്ചു വേഗം ഷടപടേ.
കുഞ്ഞൊരു പാട്ട് പാട്ടാ മറ്റേ നമ്മുടെ കുട്ടി പാട്ട് പഠിക്കാം.
അവനെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് കുഞ്ഞൊന്ന് പാട്ട് നിർത്തുന്ന അങ്ങനെ പറയുക, അങ്ങനെ പറയേണ്ടി വരും.
പാട്ടൊക്കെ പാടും.
അന്നാ പാട്, എന്നാ രണ്ട് കൂമ്പ് തരാം പാട്ട് പാട്. ഈ കൂമ്പ് രണ്ടെണ്ണം തരാം.
രണ്ട് ബിസ്ക്കറ്റ് തരാം, ബിസ്ക്കറ്റ്. ഞാൻ
നമ്മുടെ മൈക്കൊക്കെ കേട് വന്നിട്ട് ആകെ പ്രശ്നമായിട്ടാ വീടെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി.
കാക്കേ കാക്കേ കൂടെ കൂടെ.
അപ്പൊ
ഓട്ടനാടാത്ത കുഞ്ഞുണ്ടോ?
ഇതെന്ത് പാട്ട കുഞ്ഞൊന്ന് പാടണമെങ്കിൽ നേരെ പാട്.
നേരെ പാടണേ
ഇനി ഇത് വളഞ്ഞിട്ട് പാടും പോലെ ഉണ്ടല്ലോ.
കഴിഞ്ഞിട്ടാണ് പാടുന്നത്.
ഇവന്റെ വെട്ടിട്ട് എല്ലാരും ഓടും.
അച്ഛാ അച്ഛാ കുഞ്ഞ അങ്ങനെ അച്ഛാ അച്ഛാ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ അങ്ങനെ പാട്.
അങ്ങനെ നേരെ പാടണം കേട്ടോ. വീഡിയോ എടുക്കുമ്പോ വീഡിയോ എടുക്കുന്ന ആളുടെ അടുത്ത് പോയിരുന്നില്ല, കാരണം സൗണ്ട് കേൾക്കില്ല കേട്ടോ.
ഈ അച്ഛന് കുത്തുണ്ടാവില്ലല്ലേ?
ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കര മോശമായി.
സൗണ്ട് കേക്കില്ല.
കുഞ്ഞച്ചൻ വന്നില്ലടാ.
എന്താ ചെയ്യുക, ഓരോ
ഏട്ടാ
എവിടെ?
കഷ്ടകാലം വന്ന വഴിയാണ് അതൊക്കെ.
അതൊക്കെ വരും, മനുഷ്യനല്ലേ, മനുഷ്യന് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും.
പോടണം.
നമ്മൾ പാലക്കാട് പോയിട്ട് വരുന്ന വഴിക്ക് കയ്യിൽ നിന്ന് തട്ടി സ്ലിപ്പായിട്ട് ഫോണൊന്ന് വീണ്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തൊട്ട എന്ത് നശിച്ചു പോകും. അതാണ്
ഇത്ര കാലം ഞാൻ പൊന്നുപോലെ നോക്കിയായിരുന്ന, എൻ്റെ അടുത്തൊന്നും വീണിട്ടില്ല. ഒന്ന് ഫോണ്
എന്റെ അടുത്ത് കല്ലേക്ക് അടക്കം വീണു. എമ്മാരി ചേർത്തിട്ടാ വീണറിയോ?
അമ്മോ, അത് ഫോണിൽ കുത്തി വെച്ചിട്ടല്ലല്ലോ വീണ്, അത് മാത്രല്ലേ വീണ്, റിസീവർ മാത്രല്ലേ വീണ്.
ഏ ആ ആ
അത് റിസീവറല്ല, ഫോണിൽ റിസീവർ കുത്തിയേക്കുമ്പോൾ ഫോൺ റിസീവർ വീണ്. എന്തോ ഭാഗ്യം ഫോണ് കേട്ടുതരാ ഞാൻ.
അല്ലല്ല അമ്മ, എന്റെ അത് രണ്ടു പാടെ പൊട്ടി വീണിട്ട് ഓർമ്മ വിവോന്റെ ആ മോളിന്റെ അവിടെ നിന്ന് വീണിട്ടുണ്ട്.
ആ
ഫോൺ ആകുമ്പാടെ അങ്ങനെ കുത്തി വീണിട്ടുണ്ട്.
പക്ഷെ എന്റെ കയ്യിലായത് കൊണ്ടാണ്.
എന്തായാലും അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും മൊത്തത്തിൽ കേടുവന്നു ഇപ്പോ.
എന്നിട്ടില്ലേ അതിന്റെ വേറൊരു സാധനം കേടുവന്നു.
സത്യം പറയാച്ചല്ലേ എനിക്ക് ഇങ്ങനെ
വിവോ
ഇനിയിപ്പോ ഈ ചുറ്റുവട്ടം ഇല്ല, ഈ സമയത്ത് ഇനിയിപ്പോ ഈ അടുത്തൊന്നും ഇപ്പൊ ഇത് വാങ്ങാൻ പറ്റില്ല.
പറയും.
അല്ല, അതാണ് കിട്ടാത്തത്.
വെള്ളം
എന്താ കാട്ടണ്?
ഇന്ന് കുത്തി നോക്കാൻ പറഞ്ഞു അമ്മ.
എന്താ നോക്കുക?
വെള്ളം
എന്താ വെള്ളം കമ്മിയായ? ആ വെന്ത് തോന്നുന്നുണ്ടല്ലേ.
എന്തൊക്കെ ഉണ്ടാവുക? അതിപ്പോ അത്ര വലിയ
വെന്തിട്ടുണ്ടാ വെന്തിട്ടാ. അല്ല, കൊറേ നേരമായി.
വെള്ളത്തിലിടണ്ടല്ലോ അത്,
എത്ര നേരമായി
വെള്ളത്തിലിടണോ?
വെന്തിട്ടില്ലേ?
എവിടെ നോക്കട്ടെ, താ നോക്കട്ടെ.
അമ്മോ, ഇതിന്റെ തൊലി ഇങ്ങനെ വലിച്ച് കളയണം.
തൊല്ലി ചീന്തിയാ കിട്ടുമോ വന്നിട്ടുണ്ടെങ്കിൽ?
ആ അങ്ങനെ.
തൊലി കണ്ടോ, തൊലിയൊക്കെ വെന്തക്കണം മതി.
അല്ല, കിട്ടില്ല.
ആ വന്നിട്ട് വന്നിട്ടുണ്ട്.
അമ്മ
ഉറപ്പാണ്ടിരിക്കില്ല അത്ര നേരമായി.
സംഭവല്ലേ, പാട്ടൊക്കെ പാടണ്ട തരാ
അപ്പോ ഇത് കണ്ടല്ലേ, ഒരു സഞ്ചാരാണ്.
ഉണ്ടാക്കുന്ന.
പോരിട്ടോ പോരിട്ടോ.
ആയോ?
പിന്നെ
അതാ
ആ എന്റെ കൈ പൊള്ളില്ലേ?
ഇത് നല്ല ചൂടുണ്ടാവും. ഇത്ര നേരം തിളച്ച വെള്ളത്തിൽ കിടന്നല്ലേ കിച്ചോ.
ആ
അപ്പൊ അമ്മ ഇങ്ങനെ പോടുത്ത്.
എന്താ എന്റെ കൈ പൊള്ളിയാലും വേണ്ടില്ല എനിക്ക്.
സോറി മാ, I don't want. ഇത് മറ്റേ സാധനല്ലേ അച്ഛൻ്റെ ഒരു കിട്ടി.
നിനക്ക് വേണ്ടല്ലോ.
ട്രങ്ക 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 ട്രങ്ക
കരിപ്പൊന്നുമില്ല, എന്നാ കരിപ്പ് പോലെ ഉണ്ട്.
ചെണ്ടക്കോല് കിട്ടിയെന്ന് മീൻ കേട്ടോ. ഇത് എന്ത് മീനാന്നൊന്നും അറിയില്ല. നേരെയാക്കി
എന്താ ഇതിന് പേര് പറഞ്ഞു? ആദ്യം മുള്ളില്ലാത്ത മീനാണ് പറഞ്ഞു.
പാവച്ചാണെങ്കിൽ കുമ്പായി
കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയതാ.
ആ എന്നിട്ടാണ് 140 ഉറുപ്പ്യ കിലോ വില. എന്നിട്ട് അത് 1 കിലോ മേടിച്ചത്. കുളത്തേക്കുള്ള മീനായിരുന്നു.
അമ്മയും അമ്മും ഇന്ന് കോങ്ങാട് പോയിട്ട് അവര് അടിച്ചു പൊളിച്ചു വന്നേക്കണു
അതെ.
അല്ലേ?
ആർച്ച് ബോൾച്ച് കുമ്പള.
എവിടെ നോക്കട്ടെ കൂമ്പായിട്ട്. വിനോദ് എവിടെ?
Come on baby.
ആ എന്താ രസം.
ഇതാ.
ബാ.
ഒരു പനേന്റെ ഗുണം ഉണ്ടാ
ആ ഉന്റെ സുകന്യേ, നീ ഇവിടെ അങ്ങോട്ട് വിളിച്ചിരിക്കുക. അതില് കളയേണ്ട സാധനം എടുത്ത് വായിലിട്ടത് എന്ത് കൈപ്പാണെന്ന്.
അത് പനേനേ.
ഇറങ്ങിപ്പോത് ഇതാണ്ടോ ഇങ്ങനെ ചീന്ത്.
കൂമ്പ് അറിയില്ല, കൂമ്പിന്റെ സ്കിന്നും അറിയില്ല, കൂമ്പിന്റെ
ഞങ്ങളാണ് തിന്നാന്താ.
കണ്ട കണ്ട കണ്ട
ഞാനെന്താ
ഒന്നും അറിയില്ല. ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് വാ സുകന്യേ.
കുഞ്ഞാറ്റിന്റെ അടുത്ത് വെച്ചില്ലേ?
ഇതാണ്ടോ അങ്ങനെ ചീന്ത്.
ആ ഇവിടെ പോ. കണ്ടാ കണ്ടാ ഇതൊക്കെ ചെയ്തു തരണം പറഞ്ഞാലോ.
ഇതിന്റെ ഈ തോല് ചീന്തി കളയുക.
ദാ, ദാ, ദാ.
കടിക്ക് എന്താ പേടിയുണ്ടോ? ആലോചിക്കണ നോക്കി നോക്കി.
പൂളക്കിഴങ്ങ് എന്ത് രസം മാറ്റമുണ്ട്. പൂളക്കിഴങ്ങിന്റെ രസമല്ല അത്.
ഇത് വേറെ രസാണ്.
എന്താ സുകന്യേ? ഏ വേണ്ടേ?
വേണമെങ്കിൽ
അതവിടെ അവിടെ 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 വെക്ക്, തൊട്ട് പോരുത്.
പണ്ട് പറയില്ലേ, അണ്ടിപ്പുട്ട് ഇടിച്ചിട്ടേ, അണ്ടിപ്പുട്ട് ഇടിച്ചിട്ട് അവൾക്ക് കൊടുത്തപ്പോ അവള് പറഞ്ഞു എനിക്ക് ഇഷ്ടല്ല പറഞ്ഞു.
അതാ കണ്ടിട്ടില്ലേ?
പിറ്റത്തെ ദിവസം
പിറ്റത്തെ പ്രാവശ്യം അണ്ടിപ്പുട്ട് ഇടിച്ചപ്പോ പിന്നെ അവൾക്ക് ഇഷ്ടായി.
തികയണ്ടയില്ലേ? പിന്നെ കുട്ടികളുടെ വാങ്ങി തിന്നാൻ തുടങ്ങി. അതുപോലെ ആവുമ്പത് സാധനം ഇവിടെ ഇങ്ങനെ നമ്മുടെ മടയിലിട്ട സാധനം പൊളിച്ചേക്കുമ്പോ കാണാം ഇതിന്റെ അവസ്ഥ എന്താന്നുള്ളത്.
കാണാം. ഏട്ടാ, ഏട്ടൻ കഴിച്ചോ, അല്ലെങ്കിൽ ഏട്ടന് കിട്ടില്ല.
ഞാൻ കഴിക്കാം.
മീൻ അടുപ്പത്ത്, മീൻ വറക്കലും കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ? എന്താ ദോശ ഉണ്ടാക്കണ്ടോ?
ദോശക്ക് മാവ് കുറച്ചുണ്ട്.
രാവിലത്തെ ലേശം മാവ് ഇരിക്കണം. അത് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, വെറുതെ മാവ് കളയണം.
ദോശമാവാ?
ആ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിന്റെ ബാക്കി.
എന്താ ഉണ്ടായിക്കോളും. ഇതാരവിടെ? ആരവിടെ?
എന്താ നോക്കണേ?
ആരാ? ഇതാരവിടെ? ഏ ഇതാരവിടെ?
പാപ്പതിനുണ്ടോ പാപ്പതിനുണ്ടോ ചോക്കണ കേട്ടോ.
ഏ പൊന്നു പൊന്നു, ഇതാ തട്ടിക്കളഞ്ഞു.
ഹൈ
പൊന്നു, ആ തവള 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 കരയണോ? തവള കരയണോ?
കേട്ടോ കേട്ടോ.
എന്താ കുഞ്ഞാ ഫോൺ മാറ്റിക്ക് മാറ്റിക്ക്. എന്താ ഈ ഫോൺ വയ്ക്കുന്ന ഫോൺ കേൾപ്പിച്ചോണ്ടിരിക്കണ്?
എന്റെ ഫോൺ എടുത്ത് ഇങ്ങട്.
അപ്പൊ ഇയ്യല്ലേ ഇപ്പൊ ഇവിടെ വെച്ചത്?
എപ്പോ ഞാനിവിടെ അല്ല അവിടെ വെച്ചത്.
അവിടെ വെക്കണ ഇവിടെ വെക്കണ എന്താ വ്യത്യാസം സുകന്യെ?
അല്ല, എന്റെ ഫോൺ ഈ മിണ്ടി മിണ്ടി ഇവരെന്തിനാ എന്റെ ഫോൺ തപ്പണത്?
അതാ നിർത്തി നടക്കും.
എനിക്കത് മനസ്സിലാവാത്തത്.
എന്നാ
അവിടെ
ദോശ ദോശ ദോശ.
ഇതിലെന്തത്ര നിധിയുള്ളത്?
പിന്നെ ചോറ് ചൂടാക്കുക പാവം. ഞാൻ ദോശ തിന്നാ. നമത്തെ ഇല്ല, കുറച്ചും കൂടി ഉണ്ട്.
ദോശ ഉണ്ടാക്കല് കഴിഞ്ഞോ?
അവളപ്പയ്ക്കും മാറ്റാൻ പറഞ്ഞതാണ്.
ഇതെന്താപ്പത് ഇതെന്താപ്പത് ഇതെന്താപ്പത്?
ഇനിയിപ്പോ ഇനി ഇതിനൊരു എന്താ ഒപ്പല്ലേ
സുകന്യ പാട്ട് പാടുന്ന കേട്ടില്ലേ നിങ്ങള്?
എവിടെ സുകന്യ പാട്ട് പഠിക്കാ?
കിടക്കുന്നത്? എന്ത് കറിയോ വേണ്ട? മത്തം കൂട്ടാൻ തറ്റാ
ചെക്കന് പനി പിടിച്ചു, ചെക്കന് പനി പിടിച്ചു, സന്തോഷ പാട്ട്.
ഓ, അതാണ് സന്തോഷം.
അങ്ങനെയാണ്.
പനി പിടിച്ച സന്തോഷം.
സാമ്പാറോ?
തൊടുമ്പോഴേക്ക് പൊള്ളുന്നു. ഇനി
ഇതെന്താ കഞ്ഞി ഉണ്ടാക്കണത്? ആർക്ക് കഞ്ഞി?
മത്തം കൂട്ടാണ്ട് നല്ല രസമുണ്ട്.
ഇത് കുഞ്ഞുണ്ണിക്ക്.
എരിവില്ല.
പൊന്നൂസേ, കുഞ്ഞേ എവിടെ പൊന്നു? അപ്പോ എന്താ ഒരു ഡിമാൻഡ്.
എന്തേ കിട്ടിയില്ലേ?
അപ്പൊ
എന്താ സോന്യ?
ഒന്നുമില്ല.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂമ്പ് കിട്ടാത്തവര് എന്താ കൂമ്പ് എവിടെയെങ്കിലും കിട്ടുകയാണോ വെച്ചാൽ വാങ്ങിയിട്ട് ഒന്ന് പുഴുങ്ങി കഴിച്ചു നോക്കണേ. കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാ.
നാളെ കാണാ പൊന്നു, നാളെ കാണാ, നാളെ കാണാ. ടാറ്റാ
ടാറ്റ നോക്ക്.
ടാറ്റാ.
ടാറ്റാ.
അത് തിന്നാ ടാറ്റ ഉക്ക് ചൊത്തുപണി.